ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബസ്സിൽ വെച്ചിട്ട് ഒരു അമ്മയും അതുപോലെ തന്നെ ഒരു കൊച്ചുമകനും കയറുവാണ്. അത് ശ്രുതിയുടെ മകനാണ് കേട്ടോ. അത് പിന്നീടൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ ആ കൊച്ചിനോട് നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, ആഹാ മോന്റെ പേര് എന്താ ആദിദേവ് എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയണ്ട, ആഹാ ഭയങ്കര പേരാണല്ലോടാ, ഈ പേര് നിനക്ക് ആരായിട്ടത്, അച്ഛനാണോ അതോ അമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ കൊച്ചു പറയുന്നുണ്ട്, എനിക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല, എനിക്കെല്ലാം എന്റെ അമ്മുമ്മയാണെന്ന് പറയുമ്പോൾ സച്ചിക്ക് ആകെ വിഷമമാകുക കേട്ടോ. അതിനുശേഷം അമ്പലത്തിൽ വെച്ചിട്ട് ശ്രുതിയുടെയും ശ്രുതി ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് അമ്പലത്തിൽ തൊഴാൻ വരുന്നതും ശ്രുതി ശ്രുതിയുടെ നെറ്റിയിൽ ചന്ദനം ചാർത്തുന്നതൊക്കെ അച്ഛൻ കാണുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടാ നീ നിന്റെ അമ്മ നിർബന്ധിച്ചോണ്ട് മാത്രമാണോ നീ ഈ കല്യാണത്തിന് സമ്മതിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എല്ലാ അച്ഛാ എനിക്ക് ശ്രുതിനെ ഇഷ്ടമാണ്, ശ്രുതിക്ക് എന്നെ ഇഷ്ടമാണ്, പരസ്പരം ഇഷ്ടപ്പെട്ട് തന്നെയാണ് വിവാഹം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചതെന്ന് പറയുമ്പോൾ നീ ഈ അമ്പലത്തിൽ വെച്ചിട്ട് കള്ളം പറയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ ഞാൻ സത്യം പറഞ്ഞത്, ഈ അമ്പലത്തോട് വെച്ചിട്ട് ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്, എനിക്ക് ശ്രുതിനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ് അച്ഛാ എന്ന് പറയുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.